അള്ളാഹു ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഹബീബായ നബി തങ്ങൾ പറഞ്ഞു തരുന്ന അടയാളങ്ങളിൽ മൂന്നാമത്തേത് ഇന്നല്ലാഹ ഇദാ ഹബ്ബ അഹ്ല ബൈത്തിൻ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്. അള്ളാഹു ഇഷ്ടപ്പെടു ഇഷ്ടപ്പെടുന്നതിന്റെ അടയാളം ഒരു വീട്ടിലുള്ള വീട്ടുകാർ പരസ്പരം സ്നേഹത്തോടെ പെരുമാറുന്ന ആളുകളാണെങ്കിൽ, വാത്സല്യവും സ്നേഹവുമുള്ള വീടുകളാണെങ്കിൽ ആ വീട് അള്ളാഹു ഇഷ്ടപ്പെട്ട വീടാണ്. എപ്പോഴും ദേഷ്യപ്പെടുന്ന വീട്ടുകാരുണ്ടാവും. അവിടെ ജ്യേഷ്ഠനും അനുജനും അടിയാ, വാപ്പയും മക്കളും അടിയാണ്. അടി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒച്ചപ്പാടും ബഹളം. വീട്ടിൽ വന്ന എറിയ പൊളിക്ക, ഇതന്നെ പരിപാടി. ജ്യേഷ്ഠൻ അനുജനെ കണ്ടൂടാ, അനുജനെ ഏട്ടനെ കണ്ടൂടാ, പെങ്ങൾക്ക് ആങ്ങളെ കണ്ടൂടാ, ഇതന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കീറുന്ന വീട്ടുകാരെ. അള്ളാഹു ഇഷ്ടപ്പെട്ടതിന്റെ അടയാളമല്ലാതെ അള്ളാഹു ഇഷ്ടപ്പെട്ടാൽ അദ്ഖല അലൈഹിമുർ റിഫ്ഖ്, അള്ളാഹു വാത്സല്യം ആ വീട്ടിൽ പ്രവേശിപ്പിക്കും. ആ വീട്ടുകാർക്ക് വാത്സല്യമുണ്ടാവും. ഉമ്മ മക്കളോട് സ്നേഹത്തോടെ പറയുന്ന ഉമ്മ, മക്കളോട് സ്നേഹത്തോടെ വാത്സല്യത്തോടെ സംസാരിക്കുന്ന ഉപ്പ, മാതാപിതാക്കളോട് ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന മക്കള്, എത്ര വലുതാ അവരാണ് വീട്ടിലെ ചെലവ് പുലർത്തുന്നത്. അത് വിചാരിച്ച് ബാക്കിയുള്ളവരൊക്കെ അടിമയായി കൊടുക്കാൻ പറ്റുമോ? വാപ്പ വാപ്പന്നല്ലേ, ഉമ്മ ഉമ്മയല്ലേ, അവരെ ബഹുമാനിക്കണ്ടേ, ആദരിക്കണ്ടേ? ഉമ്മയോട് വാപ്പയോട് സംസാരിക്കുമ്പോ ശബ്ദം താഴ്ത്തി സംസാരിക്കുന്ന മക്കള്, ജ്യേഷ്ഠനോട് പതുക്കെ പറയുന്ന അനുജൻ, തന്റെ കീഴെയുള്ളവനോട് വാത്സല്യത്തോടെ സംസാരിക്കുന്ന മുതിർന്നവർ, ആ വീട്ടുകാർ ഒച്ച വെച്ച് ബഹളം വെക്കുന്നത് ആരും കേട്ടിട്ടില്ല. ആ വീട്ടുകാരെ സ്നേഹത്തോടെ പെരുമാറാറുള്ളൂ. അങ്ങനത്തെ ഒരു വീട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ആ വീട് അള്ളാഹു ഇഷ്ടപ്പെട്ട വീടാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ ഇഷ്ടത്തിന്റെ ഒരു അടയാളമാണ്. അങ്ങനെ അല്ലെങ്കിൽ ഇന്ന് മുതൽ എന്ത് ചെയ്യാ, ഇന്ന് മുതൽ ആ പരിപാടി അങ്ങനെ ആക്കുക.